പ്രതിപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യമാണ് ഈ സഭാ സമ്മേളന കാലയളവിൽ പാർലമെന്റിലെ കാഴ്ച. എം എം നരവനെയുടെ പുസ്തകം, ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തി ഭരണപക്ഷത്തെ സമ്മർദ്ദത്തിലാക്കുകയാണ് പ്രതിപക്ഷം. എന്നാൽ ചോദ്യം ചോദിക്കാൻ വാതുറക്കാൻ പ്രതിപക്ഷത്തെ അനുവദിക്കാതിരിക്കുക എന്ന തന്ത്രമാണ് ട്രഷറി ബെഞ്ച് പയറ്റുന്നത്. പ്രധാനമന്ത്രി ഇന്ന് സഭയിൽ പ്രസ്താവന നടത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. പ്രതിപക്ഷം ഉയർത്തുന്ന ചോദ്യങ്ങളിലെല്ലാം പ്രധാനമന്ത്രി വിശദീകരണം നൽകുമോ എന്നാണ് ഇനിയറിയാനുള്ളത്. അതിനിടെ കേന്ദ്രമന്ത്രി രവ്നീത് സിംഗ് ബിട്ടുവിനെതിരെ രാഹുൽ ഇന്ന് നടത്തിയ വഞ്ചകൻ പരാമർശം ബി ജെ പിക്ക് വീണുകിട്ടിയ ആയുധമായിരിക്കുകയാണ്. രാഹുൽ സിഖ് വംശജരെ ആകെ അധിക്ഷേപിച്ചെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി. പാർലമെന്റിലെ ഇന്നത്തെ സംഭവ വികാസങ്ങൾ നോക്കാം. ആദ്യം R D X.
India U S വ്യാപാര കരാറിനെ ചൊല്ലി ഇന്നലെ ലോക്സഭയിൽ പ്രതിഷേധിച്ചതിനു പിന്നാലെ എട്ട് എം പിമാരെ സസ്പെൻഡ് ചെയ്തതിൽ പാർലമെന്റിന് പുറത്തും പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധം തുടർന്നു. പി എം കോംപ്രമൈസ്ഡ് എന്നെഴുതിയ പോസ്റ്ററുകളുമായി എത്തിയ പ്രതിപക്ഷ അംഗങ്ങൾ സറണ്ടർ മോദി എന്ന് ആർത്തു വിളിച്ചു. ഇന്ത്യ യു എസ് വ്യാപാര കരാറിനെ പറ്റി മോദി തന്നെ വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയതോടെ പ്രധാനമന്ത്രിക്ക് സഭയിലെത്താൻ ഭയമാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ ബഹളത്തിനിടെ ലോക്സഭയിൽ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ വിശദീകരിച്ചു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടി ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ കരാറിലൂടെ സാധിക്കുമെന്നും കാർഷിക മേഖലയുടെയും ക്ഷീരമേഖലയുടെയും താൽപര്യങ്ങൾ ഹനിക്കില്ലെന്നുമാണ് വാദം. പക്ഷേ കരാറിൽ എന്തൊക്കെയെന്നതിൽ ഇന്നും വ്യക്തത വരുത്തിയില്ല. എം എം നരവനെയുടെ പുസ്തകത്തിലെ പരാമർശങ്ങൾ ഉയർത്തിയും ഭരണപക്ഷത്തെ രാഹുൽ ഗാന്ധി കടന്നാക്രമിച്ചു. നരവനെയുടെ പുസ്തകം എവിടെ എന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിമാർ രാഹുലിനോട് ചോദിച്ചിരുന്നു. ഇതിനു മറുപടി എന്നോണം നരവനെയുടെ ബുക്കുമായാണ് രാഹുൽ ഇന്ന് സഭയിലെത്തിയത്. R D X rap news Malayalam.
ഇന്ന് പാർലമെന്റ് വളപ്പിൽ രാഹുൽ ഗാന്ധിയും കേന്ദ്രമന്ത്രി രവ്നീത് സിംഗ് ബിട്ടുവും തമ്മിൽ സഭാ സമ്മേളനത്തിന് മുമ്പായി കൊമ്പുകോർത്തു. സഭാ കവാടത്തിലെ പ്രതിപക്ഷ പ്രതിഷേധത്തിന് സമീപത്ത് കൂടി കടന്നുപോയ രവ്നീത് ബിട്ടു യുദ്ധം ജയിച്ചു നിൽക്കുകയാണോ എന്ന പരിഹാസം പ്രതിപക്ഷത്തിന് നേരെ ഉയർത്തി. അതോടെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ പോയ ബിട്ടുവിനെ നോക്കി ഇതാ ഒരു വഞ്ചകൻ കടന്നു പോകുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുലിനെ രാജ്യത്തിന്റെ ശത്രു എന്ന് വിളിച്ച് ബിട്ടു തിരിച്ചടിച്ചു. രാഹുലിന്റെ വഞ്ചകൻ പ്രയോഗം ബി ജെ പി ആയുധമാക്കുകയാണ്. സിഖ് വംശജരെ രാഹുൽ അധിക്ഷേപിച്ചെന്നാണ് ആക്ഷേപം. ഡൽഹിയിലും പഞ്ചാബിലും ബി ജെ പി രാഹുലിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
എം എം നരവനെയുടെ പുസ്തകം of star four star of four stars of ഡെസ്റ്റിനിയുടെ കോപ്പിയുമായാണ് രാഹുൽ ഗാന്ധി ഇന്ന് പാർലമെന്റിലെത്തിയത്. സഭയ്ക്കകത്തും പുറത്തും രാഹുൽ പുസ്തകം ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സഭയിൽ സംഭവിച്ച കാര്യങ്ങൾ. ഇത് എന്താണ് തോന്നുന്നത്? കൗതുകകരമായ ചില സംഗതികളാണ് എനിക്ക് തോന്നിയത്. ഒന്ന്, പ്രതിപക്ഷത്തിന് രണ്ട് വിഷയങ്ങൾ ഒരുമിച്ച് വീണ് കിട്ടിയിരിക്കുന്നു എന്നുള്ളത് അവർ ശക്തമായി പരമാവധി ഉന്നയിക്കാനുള്ള ശ്രമം നടത്തുന്നു. അപ്പുറത്ത് പ്രധാനമന്ത്രി ഇന്ന് കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന് പറഞ്ഞതാണ്. എനിക്ക് തോന്നുന്നത് പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങളെല്ലാം എല്ലാത്തിനും മറുപടി പറയുക എന്ന സമീപനമായിരിക്കും ഒരുപക്ഷെ പ്രധാനമന്ത്രി ഇനി കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ സ്വീകരിക്കുക. അതായത് ഈ കരാർ എന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള ഒരു നീക്കം ഉണ്ടാവാനുള്ള സാധ്യതയായിരിക്കും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ, ഇതിൽ ആദ്യം ബിട്ടുവിന്റെ സംഭവം ലാസ്റ്റ് കണ്ടത് രവ്നീത് സിംഗ് ബിട്ടുവിന്റെ കാര്യമാണല്ലോ. ഇതിൽ യുദ്ധം ജയിച്ചിരിക്കില്ലെന്ന് ഒരു തമാശയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ബിട്ടു ചോദിക്കുന്നു. അതിനെ ആ രീതിയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയും ചോദിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ പറഞ്ഞ ട്രൈറ്റർ എന്നായിപ്പോയി. അതിന് വഞ്ചകനെന്നാണ് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചതെങ്കിലും രാജ്യദ്രോഹി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു വാക്കിന് രണ്ട് മീനിങ് ഉള്ളതുകൊണ്ട് ആ രീതിയിൽ എടുക്കാം. ആ സംഭവം രാഹുൽ ഉദ്ദേശിച്ചത് വേറെ ലെവലിലോട്ട് പോയതാണ് നമ്മൾ അവസാനം കണ്ടത്. അദ്ദേഹം ഉദ്ദേശിച്ചത് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയില്ലേ, ആ രീതിയിൽ പറഞ്ഞു. പക്ഷെ അത് വേറൊരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. അതൊരു സംഭവം. ഇന്നിനിപ്പോ പാർലമെന്റിലേക്ക് വന്നാൽ നമുക്കറിയുന്ന പോലെ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ നരവനയുടെ പുസ്തകവും ഒപ്പം തന്നെ ഡീലും രണ്ടും എടുത്തു. പ്രതിപക്ഷം സഭയിൽ ബഹളമുണ്ടാക്കി. ഇതിൽ ഈ നരവനയുടെ പുസ്തകം നമ്മൾ ഒരു ദിവസം ആർ ഡി എക്സിൽ വളരെ വ്യക്തമായി തന്നെ സംസാരിച്ച് കഴിഞ്ഞതാണ്. ഈ അത് പുറത്തിറങ്ങാത്തൊരു പുസ്തകം. ഈ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് നോർമലി ബി ജെ പിയുടെ കാര്യം എന്ന് വെച്ചാൽ ബി ജെ പി ഇപ്പം കഴിഞ്ഞ ബി ജെ പി സർക്കാരിന്റെ കാലത്ത് ഇപ്പം മൂന്ന് മോദി സർക്കാർ ആയല്ലോ. ഈ കാലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് പ്രതിപക്ഷത്തിന് ഒരു ഒരു സംഭവം ഉണ്ടായാൽ അത് പ്രതിപക്ഷം സംസാരിക്കണമെന്നോ പ്രതിപക്ഷവുമായിട്ട് അക്കാര്യങ്ങളൊക്കെ വിശദീകരണമെന്നോ ഒരു താല്പര്യമില്ലാത്ത ആൾക്കാരാണ് കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു പ്രതിഷേധം വന്നാൽ അതിനെ വലിയ രീതിയിൽ അതിനെ മുതലാക്കും ബി ജെ പി. അത് പ്രതിപക്ഷത്തിനും അറിയാം.
അതാണ് യാഥാർത്ഥ്യം. ഇനി ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചു നരവനെയുടെ പുസ്തകം ഇതുവരെ പുറത്തിറങ്ങാത്ത ഒരു പുസ്തകമാണ്. ആ പുറത്തിറങ്ങാത്ത പുസ്തകത്തിന് ഒരു കോപ്പിയുമായിട്ട് ഇന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വരുന്നു. വീണ്ടും ആ സംഭവങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്നു. സി ഇതിലിപ്പം ഈ പ്രതി പ്രതിരോധ മന്ത്രാലയം ഇതിനൊരു അനുമതി കൊടുത്തിട്ടില്ല, ഈ പുസ്തകം ഇറങ്ങാൻ ഒരു അനുമതി കൊടുത്തിട്ടില്ലെങ്കിൽ അതിൽ ആദ്യം പറയേണ്ടത് എം എം നരവനെയാണ്. ഇവിടെ നരവനയ്ക്ക് ഒരു പരാതി ഉള്ളതായിട്ട് നമുക്കാർക്കും അറിയില്ല. നരവനെ ഇതുവരെ പുറത്തു വന്ന് പറഞ്ഞിട്ടില്ല ഇത്രയും കാലമായിട്ട് ഞാനൊരു നിയമ പോരാട്ടം നടത്തുന്നെന്നോ അല്ലെങ്കിൽ എന്റെ പുസ്തകം പുറത്തിറക്കാൻ അനുവദിക്കുന്നില്ലെന്നോ ഒന്നും നരവനെ പറഞ്ഞിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. കാരവാൻ മാഗസിനിൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ നേരത്തെ വന്നു, രാജ്യം ചർച്ച ചെയ്ത് ക്ലോസ് ചെയ്തൊരു കാര്യത്തെ ഈ സഭാ സെഷനിൽ കൊണ്ടുവന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ആവശ്യമുള്ളതായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, കോൺഗ്രസിന് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ, പ്രതിപക്ഷത്തിന് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ നിയമ പോരാട്ടത്തിന് പോകേണ്ടതാണ് കോൺഗ്രസിന്റെ ആവശ്യമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു പുസ്തകം പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല അങ്ങനെയാണ് കോൺഗ്രസിന് തോന്നുന്നതെങ്കിൽ ഇത് ചുമ്മാ വന്ന് സഭയിലിരുന്ന് സഭയുടെ ഒരു നല്ലൊരു സെഷനാണ് അവിടെ നടക്കുന്നത്, അതിനെ അലങ്കോലപ്പെടുത്താതെ നിയമ നടപടിക്ക് പോകും, നിയമ പോരാട്ടത്തിന് പോകും, അത് കോടതി തീരുമാനിക്കട്ടെ. അങ്ങനെ കാര്യങ്ങളുണ്ട്. അതിപ്പം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പൊതുജനങ്ങൾക്കും അറിയാൻ വലിയ താല്പര്യമുള്ള കാര്യമാണ്. അത് വെറുതെ സഭയിലിട്ട് അലങ്കോലമാക്കി കളയണമെന്ന് ഈ സമയം എന്തിന് വേസ്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും പ്രസക്തമായിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അത് നിലനിൽക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഡീലിലേക്ക് വന്നാൽ നോക്കൂ, ഡീൽ അതായത് ഏതൊരു രാജ്യത്തും ഒരു ഡീൽ ഉണ്ടാക്കുമ്പോൾ അത് ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ തലവന്മാര് അവർ തമ്മിൽ സംസാരിക്കുന്നു, ഒരു ഡീൽ ഉണ്ടാക്കുന്നു. അത് ഇന്ത്യയിലെന്നല്ല എല്ലായിടത്തും അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പം ഇതിനു മുൻപ് ഈ Narendra Modi സർക്കാരോ അതിനു മുൻപത്തെ യു പി എ സർക്കാരോ ഒക്കെയും അങ്ങനെ തന്നെയാണ് ഡീലുകൾ വന്നുകൊണ്ടിരുന്നത്. അല്ലാതെ ഒരു ഡീല് നമ്മൾ ഒരു രാജ്യമായിട്ടൊരു ഡീൽ ഉണ്ടാക്കാൻ പോകുന്നു, നമുക്ക് ആ ഡീലിന്റെ കാര്യം പാർലമെന്റിൽ സംസാരിക്കാം, അങ്ങനെ നമ്മൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ? ഇല്ല. എല്ലാ ഡീലുകളും അങ്ങനെ തന്നെയാണ് ഇതുവരെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഈ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആഫ്രിക്കൻ കൺട്രീസിൽ പോയി, ഈ അങ്കോള അടക്കമുള്ള രാജ്യങ്ങളിൽ പോയി. ആ അതിനുശേഷം അവിടെ പോയി കരാറുകൾ ഒപ്പിട്ടു. ആരെങ്കിലും അറിഞ്ഞോ ആ കാര്യങ്ങൾ? രാഷ്ട്രപതി ദ്രൗപദി മുർമു അവിടെ പോകുന്നു, കരാറിൽ ഒപ്പിടുന്നു, തിരിച്ചു വരുന്നു. ഇത് സ്വാഭാവികമാണ്. അതിനെ ഈ പാർലമെന്റ് സെഷനിൽ കൊണ്ടുവന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നതിന്റെ കാര്യം എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഇനി ഈ ഡീലിലെ കാര്യങ്ങൾ നമുക്കറിയാവുന്ന പോലെ ഈ ഡീലിലെ എന്തൊക്കെയാണ് ഡീൽ എന്നുള്ള കാര്യം നമുക്ക് ആർക്കും ഇതുവരെ അറിയുന്നിട്ടില്ല. ഇപ്പൊ ഇന്നലെ പീയൂഷ് ഗോയലിന്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം അക്കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ സഭയിൽ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷ ബഹളം കൊണ്ട് നിർഭാഗ്യവശാൽ അത് പൂർണ്ണ അർത്ഥത്തിൽ നമുക്ക് ആർക്കും കേൾക്കാനും പറ്റിയിട്ടില്ല. പ്രധാനമന്ത്രി Narendra Modi ഈ ഉയർന്നിരിക്കുന്ന വിഷയങ്ങളിലൊക്കെയും ഇന്ന് സംസാരിക്കുമെന്ന് കരുതിയതാണ്. പക്ഷേ ഈ പ്രതിപക്ഷ ബഹളത്തിനിടയിൽ സഭ നേരത്തെ പിരിയുകയായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ സംസാരവും ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഡീലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ മനസ്സിലാക്കുന്ന ചെറിയ വിവരങ്ങളൊക്കെ അനുസരിച്ച് വ്യാപാര രണ്ട് രാജ്യങ്ങൾക്കും വളരെ പ്രാധാന്യമുള്ള ഒരു ഡീലാണ് ഒപ്പുവച്ചിരിക്കുന്നത്. വാണിജ്യ വ്യവസായ രംഗങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുന്ന, വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ഡീല്. ഇതിൽ പറഞ്ഞിരിക്കുന്ന രണ്ടെണ്ണം, ഒന്ന് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നതും മറ്റൊന്ന് കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളുമാണ് പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ മൂന്നാമതും Narendra Modi സർക്കാർ വരുന്നു എന്ന് അല്ല, ഇനിയും രാജ്യം ഞങ്ങൾ തന്നെ ഭരിക്കും എന്ന് പറയുന്ന ഒരു പാർട്ടി, ഒരു സർക്കാർ, ആ സർക്കാർ രാജ്യവിരുദ്ധമായിട്ട് കർഷക വിരുദ്ധമായിട്ട് ഒരു ഡീലിൽ പോയി ഏർപ്പെടുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ രാജ്യം ഇതിനു മുൻപും കർഷക പ്രക്ഷോഭമൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട്, അതിന്റെ ചൂടറിഞ്ഞിട്ടുണ്ട്, അതിൽ പൊള്ളിയിട്ടുള്ള സർക്കാരാണ് ബി ജെ പി സർക്കാർ. അങ്ങനെയുള്ള ബി ജെ പി വീണ്ടും കർഷക വിരുദ്ധമായി പോയി അതിൽ സംസാരിക്കുകയും ഒപ്പിടുകയും ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പീയൂഷ് ഗോയൽ ഇന്നലെയും ഇന്നും, ഇന്നലത്തെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം വ്യക്തമായ ഉത്തരം നൽകിയില്ല. പക്ഷേ ഇന്നും പറയാൻ ശ്രമിക്കുന്നത് കർഷക വിരുദ്ധമായി അതിൽ തന്നെ ഒന്നും തന്നെ ഇല്ല. കർഷകർക്കും ക്ഷീര കർഷകർക്കും ഒക്കെയുള്ള അവരുടെ എല്ലാ സുരക്ഷയും ഉറപ്പുവരുത്തിക്കൊണ്ട് അവർക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഒപ്പിട്ടിട്ടുള്ളൂ, മറ്റു കാര്യങ്ങളൊന്നും ഒപ്പിട്ടിട്ടില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ നമ്മൾ ആ വിവരങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, ഇതുവരെ ആ ഡീലിലെ കൂടുതൽ കാര്യങ്ങൾ വന്നിട്ടില്ല. ഇനി രണ്ടാമത്തത് ഈ ചുങ്കവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയുന്ന പോലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയി അത് twenty five percentage eighteen percentage ആയിട്ട് മാറിയിട്ടുണ്ട്. ഏഷ്യൻ കൺട്രീസിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും കുറ കുറഞ്ഞ ടാരിഫ് കൊടുക്കാൻ കൊടുക്കുന്ന നമ്മളാണ് ഏറ്റവും. അതൊരു വലിയ നേട്ടമാണ്, രാജ്യത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ്. ഇവിടെ റഷ്യയിൽ നിന്നുള്ള ഓയിൽ അത് കുറയ്ക്കും, അല്ല കുറയ്ക്കുമെന്ന് ആദ്യത്തെ ഈ ഡീലിൽ നമ്മൾ അറിയുന്നു. പിന്നീട് എക്സ് ഈ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് പറയുന്നു പൂർണ്ണ അർത്ഥത്തിൽ ഇന്ത്യ അതിനെ കുറയ്ക്കുമെന്ന്. പക്ഷേ ക്രെംലിനിൽ നിന്ന് അതിൽ നിന്ന് ഒരു വിശദീകരണം വന്നിട്ടില്ല. ഇപ്പം ക്രെംലിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളുടെ എണ്ണ ഇന്ത്യ വാങ്ങുന്നത് നിർത്തുന്നു എന്നൊരു കാര്യം ക്രെംലിൻ പറഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടില്ല. ആകെ വരുന്നത് ട്രംപിന്റെ പോസ്റ്റ് മാത്രമാണ്. ട്രംപ് ഒരു രാജ്യത്തോടല്ലെന്നേ, എല്ലാ രാജ്യത്തോടും. ഇപ്പൊ എത്ര കാലമായിട്ട് പറഞ്ഞു ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത് ഞാനാ. ഇന്ത്യ അതിലെന്തെങ്കിലും പറഞ്ഞു? ഇന്ത്യ കിട്ടുന്ന വേദികളിലൊക്കെയും പറയുന്നുണ്ട് അങ്ങനെ ഒരു ഇല്ല, ഇവിടെ ഒരു മൂന്നാമതൊരാളെ വന്നിട്ടില്ല, ഞങ്ങൾ രണ്ട് രാജ്യങ്ങളും ചേർന്നാണ് ഈ സാധനം ചെയ്തെന്ന് പറയുന്നു. എന്നിട്ടും ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എനിക്ക് സമാധാന നൊബേൽ വേണമെന്ന് പറഞ്ഞു നടക്കുന്ന ഒരാളാണ് ട്രംപ്. അപ്പോൾ ട്രംപിന്റെ വാക്കുകൾക്ക് അത്ര കണ്ട് ഇങ്ങനെ വില കൊടുക്കുകയും അത്ര കണ്ട് അത് പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ആഗോള മാർക്കറ്റിൽ ഇപ്പം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇന്ത്യ ഒരു ഡീൽ ഒപ്പിടുന്നു. ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്, വലിയൊരു വാണിജ്യ വ്യവസായ ഉള്ള ഒരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ പൂർണ്ണ അർത്ഥത്തിൽ വിട്ടുകളയാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. ഇപ്പം നമുക്കറിയുന്ന പോലെ റഷ്യ യുക്രൈൻ വാർ തുടങ്ങിയ ഘട്ടത്തിൽ റഷ്യയിൽ നിന്നും ഇന്ത്യ ഓയിൽ കൂടുതലായിട്ട് വാങ്ങിയിരുന്നു. അന്ന് ഇന്ത്യക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജോളം പതിനഞ്ച് ശതമാനത്തോളം കുറഞ്ഞ പൈസയ്ക്കാണ് റഷ്യയിൽ നിന്നും ഇന്ത്യക്ക് എണ്ണ കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഇപ്പോൾ റഷ്യയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഒക്കെ എണ്ണ വാങ്ങിയാൽ നേരിയ വ്യത്യാസമേ ഉള്ളൂ, മൂന്നോ നാലോ ഡോളറിന്റെ മാത്രം വ്യത്യാസമാണ്.
എത്ര രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചത്? എത്ര രൂപയ്ക്കാണ് ഇന്ന് പെട്രോൾ അടിച്ചത് ലിറ്ററിന്?
അതെ, പെട്രോൾ ലിറ്ററിന് അടിക്കാറില്ല, ഫുള്ള് അടിക്കാറ് എപ്പോഴും.
ആണോ ആണോ അല്ല, എന്താണ് പെട്രോളിൻ്റെ ലിറ്ററിൻ്റെ വില എന്നുള്ളതിനെ കുറിച്ച് ധാരണയുണ്ടോ?
അല്ല, ഞാൻ ഞാനിത് പറഞ്ഞിപ്പോ അവസാനിപ്പിക്കാം.
അല്ല, ഇവിടെ ഇങ്ങനെ ഇതെല്ലാം വളരെ ഇന്ധനം വളരെ വില കുറച്ച് കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗുണം ആർക്കാണ് കിട്ടുന്നത് എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു.
ഇന്ധനം ഇന്ധനം വളരെ വിലക്കുറവ് എത്ര വർഷമായി?
കാരണം
അതായത് ഇവിടെ ഒരു പ്രതിഷേധവും പ്രക്ഷോഭവും നടക്കുന്നില്ല. രണ്ടായിരത്തി രണ്ട് പിന്നല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇവിടെ അല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇവിടെ പെട്രോൾ വില കുറഞ്ഞിട്ടുണ്ടോ?
ഓ പ്രതിഷേധിക്കണം, അപ്പോൾ ആഹ്വാനമാണ്. ഞാൻ അപ്പോൾ
കുറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഇത്രയും വർഷമായിട്ടും ഈ രാജ്യത്ത് പെട്രോൾ വില കുറഞ്ഞിട്ടില്ല.
അതാണ്, അതായത് അതായത് അന്താരാഷ്ട്ര വിപണിയിൽ മാർക്കറ്റ് കുറയുമ്പോൾ അതിനാനുപാതികമായി വില ഇവിടെ കുറയുകയാണ് വേണ്ടത്.
ആ അതെ,
പക്ഷേ അതിനാനുപാതികമായി വില ഇവിടെ കൂടണം എന്ന്, അതിൻ്റെ ആനുപാതികമായി വില ഇവിടെ കൂടിയിട്ടുണ്ട് എന്ന് വി മുരളീധരൻ മാത്രമാണ് ഇതിനു മുമ്പ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോൾ സേതു കൂടി പറയുന്നതാണ് ഞാനിപ്പോൾ കേൾക്കുന്നത്.
അല്ല, ഇവിടെ വില വില കൂടുകയും കുറയും. ഇവിടെ ഇപ്പം എണ്ണ കമ്പനികളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇവിടെ എണ്ണ വിലയിൽ കുറവ് വന്നിട്ടില്ല.
റൈറ്റ്. എന്തായാലും ഞാൻ ഇനിയിപ്പോൾ എൻ്റെ അവസരത്തിലേക്ക് പോട്ടെ, അല്ലെങ്കിൽ നമുക്ക് സമയം തികയില്ല.
ആ ആ പൊയ്ക്കോളൂ. അല്ല, ഞാൻ പറയുന്നത് അപ്പം ഞാൻ പറഞ്ഞിപ്പോ അവസാനിപ്പിക്കാം. ഈ ബജറ്റ് ചർച്ച ചെയ്യും. ഇതിലിനി ബജറ്റിന് ഈ ഒരു ഒരു നാടിനും പ്രത്യേകിച്ച് പ്രതിപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനങ്ങൾക്ക് ഒന്നും കിട്ടാത്ത ഒരു ബജറ്റ്, ആ ബജറ്റ് കഴിഞ്ഞതിന് ശേഷം സഭാ സെഷനെ എന്തൊക്കെയോ താല്പര്യങ്ങൾ കൊണ്ട് പ്രതിപക്ഷം കുളമാക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
റൈറ്റ്. അപ്പോൾ ഈ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഇപ്പോൾ എല്ലാ കരാറിനുമായി ബന്ധപ്പെട്ട് ഒരു കരാറിന് മുമ്പ് പ്രതിപക്ഷത്തെ വിളിച്ചിരുത്തിയിട്ട് ഈ കരാറിൽ നമ്മൾ ഏർപ്പെടേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്ന പതിവ് അങ്ങനെ ഇല്ല, വളരെ അപൂർവമാണ്. ഇപ്പോൾ ന്യൂക്ലിയർ കരാറിൽ അമേ ഇൻഡോ അമേരിക്ക കരാറിൽ ഒപ്പിടാൻ പോകാൻ നേരത്ത് യു പി എ സർക്കാർ ആ നിലയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കരാർ അമേരിക്കയുമായി ഏർപ്പെടുന്നതാണല്ലോ. ആ ഘട്ടത്തിൽ പ്രതിപക്ഷത്തോട് വിളിച്ചിരുത്തി ചോദിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഇടതുപക്ഷം അതിനെ ശക്തമായി എതിർത്തതൊക്കെ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം, ഇതിൻ്റെ പ്രശ്നം ഇതാരാണ് ഇതാദ്യം പ്രഖ്യാപിച്ചത്? അത് ട്രംപാണ് പ്രഖ്യാപിച്ചത്. നമുക്ക് ഇതര തൊട്ടടുത്തുള്ള അയൽ രാജ്യങ്ങളെക്കാൾ മികച്ച കരാറാണ് നമ്മുടേത് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒന്നാമത്തെ പ്രശ്നം എന്താണ്? ഒന്നാമത്തെ പ്രശ്നം എന്താണ്? ഇതിനു മുമ്പ് അമേരിക്ക പാകിസ്ഥാനുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവിടെ പാകിസ്ഥാന് പത്തൊമ്പത് ശതമാനമാണ്, നമുക്ക് പതിനെട്ട് ശതമാനമേ ഉള്ളൂ, ഒരു ശതമാനം കുറവാണ് എന്നൊക്കെയുള്ളത് ആശ്വസിക്കുകയാണ് തൽക്കാലം ഇവിടുത്തെ ബി ജെ പി വൃത്തങ്ങൾ. പക്ഷേ എൻ്റെ പ്രശ്നം, അവിടെ പ്രഖ്യാപിച്ചത് പാകിസ്ഥാനാണ്, അവിടെ ട്രംപല്ല പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപിക്കാനുള്ള അവകാശം ആ രാജ്യത്തിൻ്റെ സോവറിനിറ്റി അംഗീകരിച്ചുകൊണ്ട് ട്രംപ് അല്ല പ്രഖ്യാപിക്കുന്നത്, അത് ആദ്യം പ്രഖ്യാപിക്കുന്നത് പാകിസ്ഥാനാണ്. പിന്നീടാണ് ട്രംപ് ആ പ്രഖ്യാപനത്തെ സമ്മതിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ഇവിടെ രണ്ട് പാർട്ടികളാണ്. അമേരിക്കയുമായുള്ള ഇടപാടുകളിലും അമേരിക്കയുമായുള്ള ചർച്ചകളിലുമെല്ലാം ഈ രണ്ട് രാജ്യങ്ങളും പാർട്ടികളാണ്. എങ്ങനെ നമ്മളോട് പെരുമാറുന്നു, എങ്ങനെ പാകിസ്ഥാനോട് പെരുമാറുന്നു, എങ്ങനെ ചൈനയോട് പെരുമാറുന്നു. കാരണം ചൈനയുമായുള്ള വ്യാപാര യുദ്ധത്തിൻ്റെ ബാക്കിയാണല്ലോ ഇത്. ആ വിഷയത്തിൽ പോലും ചൈനയുടെ കാര്യത്തിൽ ചില പ്രഖ്യാപനങ്ങളൊക്കെ ട്രംപ് കടത്തി നടത്തിയെങ്കിലും അവിടെ കൃത്യമായി ചൈന വരച്ച വരയിലൂടെ പോകുന്നുണ്ട് എന്ന് ഉറപ്പിക്കാനുള്ള ശേഷി ചൈന കാണിച്ചു. പക്ഷേ ഇവിടെ ആ വിഷയം ഉണ്ടായില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇത് പ്രഖ്യാപിച്ചത് ട്രംപാണ് എന്നുള്ളത്. രണ്ട്, ട്രംപ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ വളരെ പൊളിറ്റിക്കലായ വിഷയങ്ങൾ അതിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. ആദ്യത്തെ പ്രഖ്യാപനത്തിൽ തന്നെ എന്താണ്? റഷ്യയിൽ നിന്ന് ഇനി അവരെണ്ണ വാങ്ങില്ല, നമ്മുടെ കയ്യിൽ നിന്നും വെനിസ്വേലയുടെ കയ്യിൽ നിന്നുമാണ് ഇനി അവരെണ്ണ വാങ്ങുക എന്നതടക്കം പറയുകയാണ്. അതിനെ എന്തു എന്തിനാണ്? സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുക. മോഡിയുടെ മറുപടി എന്താണ്? പ്രധാനമന്ത്രിയുടെ ആ സമാധാന ശ്രമങ്ങൾക്കുള്ള എല്ലാ പിന്തുണയും ഞങ്ങൾ ഉറപ്പാക്കുന്നു എന്ന മട്ടിലാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ മറുപടി പോകുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ട്രംപ് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്, ട്രംപിൻ്റെ താല്പര്യങ്ങളാണ് നടപ്പായിരിക്കുന്നത് എന്നുണ്ട്. അതായത് പഴയ കണക്ക് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണമല്ലോ സേതു. ഈ സമയത്ത് അത് നമ്മൾ മറന്നു പോകരുതല്ലോ. അതായത് ഈ ട്രംപ് വാണിജ്യ ഈ ട്രേഡ് വാറുമായി ബന്ധപ്പെട്ട് ഈ നികുതി ഉയർത്തുകയാണ് ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക്. അതിന് മുമ്പ് എത്രയായിരുന്നു നികുതി? പതിനെട്ടല്ലായിരുന്നു, രണ്ടോ മൂന്നോ ശതമാനമായിരുന്നു നികുതി. അത് ഉയർത്തി ഇരുപത്തഞ്ചിൽ കൊണ്ടുപോയത് ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപത്തി ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ ഇടപെട്ടിട്ടേ ഇല്ല സേതു പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടിട്ടേ ഇല്ല.
ഇല്ല ഇല്ല, അമേരിക്കയുമായിട്ടൊരു ഡീൽ ഏർപ്പെടണമെങ്കിൽ കുറഞ്ഞത് പത്ത് ശതമാനമാണ് ഡീല്. ആ അല്ല, ഞാൻ രണ്ട് മൂന്ന് ശതമാനം പറഞ്ഞുകൊണ്ട് ഞാൻ അതിനെ തിരുത്തിയതാണ്.
അപ്പോൾ അവിടുന്ന് തിരിച്ച് ഈ രണ്ടോ മൂന്നോ ശതമാനത്തിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ വലിയ വിജയമാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇതിപ്പോൾ കൈകൊട്ടിയും ചെണ്ടയടിച്ചും മാലയിട്ടും സ്വീകരിക്കേണ്ട ഒരു വിജയം ആ നിലയ്ക്ക് ട്രേഡിലൂടെ ഇന്ത്യ ഉണ്ടാക്കിയെടുത്തിട്ടില്ല ഉണ്ടാക്കിയെടുത്തിട്ടില്ല. കാരണം ഇതിന് തൊട്ട് മുമ്പുള്ള സ്ഥിതിവിശേഷം എന്താണ്, അതിനുശേഷം എവിടേക്കാണ് വർദ്ധിച്ചത്, അവിടെ നിന്ന് തിരിച്ച് ആ പഴയ അവസ്ഥയിലേക്ക് പോയോ? ഇല്ല. ഇനി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് പൂജ്യം നികുതിയാണ് ഏർപ്പെടുത്തുക. ഇനി പൂജ്യം നികുതി. അങ്ങനെ അമേരിക്കയ്ക്ക് ആ വിപണി തുറന്നു കൊടുക്കുന്നു. ഇനി അവരാവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ അഞ്ഞൂറ് കോടി ബില്യൺ ഡോളറിൻ്റെ അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ എന്താണ് പർച്ചേസ് ഇന്ത്യ നടത്തുമെന്ന്. എവിടുന്ന്? അമേരിക്കയിൽ നിന്ന്. അത് എന്തൊക്കെയാണെന്നും കൂടി പറയുന്നുണ്ട്. ട്രാൻസ്പോർട്ട് സെക്ടറിൽ, അതുപോലെ കാർഷിക മേഖലയിൽ, അത് എടുത്തു പറയാണ്. കാർഷിക മേഖലയിൽ സ്പെസിഫിക്കായി പറയുന്നുണ്ട്, കൃഷി അനുബന്ധ വിഷയങ്ങളിൽ, ഊർജത്തിൽ. ഇതെല്ലാം ആരാ പറയുന്നത്? ഈ കരോലിൻ ലെവിറ്റ് എന്ന് പറയുന്ന വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി തന്നെ വന്നു എന്ന് പറയുന്നത്. അതായത് അതിനെ വിശദീകരിക്കുന്നത് അവിടെ വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയാണ്. ഇത്രയും വിശദമായി തന്നെ അവർ വിശദീകരിക്കുന്നുണ്ട്. അവിടെ ഇവിടെ പീയൂഷ് ഗോയൽ പറയുന്നുണ്ട് കൃഷിയില്ല, കൃഷിയില്ല, കൃഷിയില്ല എന്ന്. പക്ഷേ അവിടെ വൈറ്റ് ഹൗസ് പറയുന്നത് കൃഷിയുണ്ട്, ഊർജമുണ്ട്, ഗതാഗത സംവിധാനങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട് എന്നാണ്. ഇതുകൊണ്ട് ആത്യന്തികമായി വലിയ പ്രയോജനം ഉണ്ടാകുന്ന ഒരു വിഭാഗമുണ്ട്. ആരാന്നറിയാവോ? ഇന്ത്യയുടെ പോർട്ടുകൾ ആരാണ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്? ആരുടെ കയ്യിലാണ് ഇന്ത്യയുടെ പോർട്ടുകൾ? ഇന്ത്യയുടെ പോർട്ടുകൾ അവർക്ക് വലിയ ലാഭമാണ് ഈ പരിപാടി. അവർക്ക് വലിയ ലാഭമാണ് ഈ പരിപാടി. അവിടെ ഈ ഗതാഗത സംവിധാനങ്ങളിലടക്കം ഇപ്പോൾ അമേരിക്കയിൽ എന്താ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികൾ ഏതാണ് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. ഞാനിത് പറയുന്നതേ ഉള്ളൂ. ഈ കമ്പനികൾ ഏതാണെന്ന് വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. ആ കമ്പനികൾക്ക് ഇതിൽ വലിയ നേട്ടമുണ്ട്. ആ കമ്പനികൾ ഏതാണെന്ന് കൂടി അന്വേഷിച്ച് കഴിയുമ്പോൾ ഏകദേശം കാര്യങ്ങളുടെ ഒരു ചിത്രം വ്യക്തമാവും. ഈ വലിയ കരാർ കൊണ്ട് വലിയ നേട്ടം ആർക്കാണ് ഉണ്ടാവുന്നത് എന്ന്, എങ്ങനെയാണ് റോക്കറ്റ് പോലെ ഈ കരാറിന് ശേഷം ഈ എന്താണ് ഈ സെൻസെക്സ് കുതിച്ചു വരുന്നതെന്ന്. സെൻസെക്സ് എത്ര കുതിച്ചാലും സാധാരണക്കാരന് അതിന് പ്രത്യേകിച്ച് വലിയ പ്രയോജനമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ സാമ്പത്തിക നില കണക്ക് കൂട്ടുന്ന മാനകങ്ങൾ തന്നെ ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ ഇതുകൊണ്ടുള്ള നേട്ടം ആത്യന്തികമായി ആർക്കാണ്? ഇവിടുത്തെ വലിയ പോർട്ടുകളുടെ ഉടമകൾക്ക്, ഇവിടുത്തെ അവിടുത്തെ ഇൻവെസ്റ്റേഴ്സിന്, ഏത് അമേരിക്കയിലെ ഇൻവെസ്റ്റേഴ്സിന്, ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സ് അമേരിക്കയിലുണ്ട്, അവർക്ക് നേട്ടം ഉണ്ടാവുക, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ആർക്കാണ്? അമേരിക്കയിലെ കാർഷിക മേഖലയ്ക്ക്. അമേരിക്കയിലെ കാർഷിക മേഖലയിലെ മേഖലയെ കടത്തിവെട്ടാൻ ഇന്ത്യ ഇനി എത്ര ശ്രമിച്ചാലും തൽക്കാലം നടക്കില്ല. കാരണം ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയ എക്യുപ്മെൻസും ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സംവിധാനങ്ങളും എല്ലാം ഉള്ള ഒരു കാർഷിക മേ രംഗമാണ് അമേരിക്കയുടേത്. അവിടെ നിന്ന് അവിടുത്തെ കാർഷിക അവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങളോട് നമുക്ക് മുട്ടി നിൽക്കാൻ പറ്റില്ല. അവിടെ അവർ പറയുകയാണ് കൃഷിയുണ്ട് എന്ന്. അമേരിക്ക എന്താണ് അമേരിക്കയുടെ ജനതയോട് ചുമ്മാ നുണ പറഞ്ഞുകൊണ്ടിരിക്കുവോ? അമേരിക്കയുടെ ജനതയോടാണ് പറയുന്നത് ഇത്. അവിടെ ഫോക്സ് ന്യൂസിൽ പോയിരുന്നിട്ട് നമ്മുടെ ഈ കരോലിൻ ലെവിറ്റ് പറയുന്നതാണ് ഞാനീ കേട്ടത്.
അവിടുത്തെ ജനതയോട് പറയുകയാണ്, നമ്മളിതാ കാർഷിക മേഖലയിൽ ഇന്ത്യയുടെ വിപണി നമുക്ക് തുറന്നു കിട്ടുന്നു, അവിടേക്ക് നമ്മൾ പോവുകയാണ് എന്ന് പറയുന്നത് വിശ്വസിക്കണോ? പീയൂഷ് ഗോയൽ ഇവിടെ വന്നിട്ട് പറയുന്നത് വിശ്വസിക്കണോ? ഞാൻ ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ തൽക്കാലം അമേരിക്കയുടെ താല്പര്യങ്ങളാണ് നടപ്പാകുന്നതെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. കാരണം എന്താണ്? നേരത്തെ വെനിസ്വേലയിൽ നിന്ന് എണ്ണ മേടിക്കരുതെന്ന് പറഞ്ഞു, ഇന്ത്യ മേടിച്ചില്ല. ഇറാനിൽ നിന്ന് എണ്ണ മേടിക്കരുതെന്ന് പറഞ്ഞു, ഇന്ത്യ മേടിച്ചില്ല. ഇന്ത്യ ആ മട്ടിൽ ഒരു വിധേയത്വം കാണിക്കുന്നു എന്നുള്ള ആശങ്കയാണ് നമുക്കുള്ളത്. മാത്രമല്ല, പാകിസ്ഥാനുമായിട്ടുള്ള ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഘട്ടത്തിൽ യുദ്ധം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടത് ഞാനാണെന്ന് ട്രംപ് അഞ്ഞൂറിടത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനെ അതിനെ പ്രധാനമന്ത്രി എവിടെ നിഷേധിച്ചു?
അഞ്ഞൂറിടത്തും ഇന്ത്യ നിഷേധിച്ചിട്ടുണ്ട് എല്ലായിടത്തും.
പ്രധാനമന്ത്രി എവിടെ നിഷേധിച്ചു?
പ്രധാനമന്ത്രി ഇല്ലെങ്കിലും യു എൻ വേദിയിലടക്കം നിഷേധിച്ചെന്നേ, യു എൻ വേദിയിലടക്കം നിഷേധിച്ചിട്ടുണ്ടെന്നേ.
ഒരിടത്ത് പ്രധാനമന്ത്രി ട്രംപ് എന്നുള്ള വാക്ക് പറഞ്ഞിട്ടില്ല. ട്രംപ് എന്നുള്ള വാക്ക് പറഞ്ഞു, ട്രംപ് എന്നുള്ള വാക്ക് പറഞ്ഞിട്ടില്ല.
ട്രംപ് എന്ന് പറയുന്നത് എന്തിനാ?
അതൊന്നും ഇതൊന്നുമല്ല.
അമേരിക്ക ഇതിലൊരു മൂന്നാം കക്ഷി ഇല്ലെങ്കിൽ മൂന്നാം കക്ഷി എന്ന അവകാശവാദം ഉന്നയിക്കുന്നത് ട്രംപ് മാത്രമാണ്.
അതെ, അത് പരത്തി പറയുകയാണ്, മൂന്നാം കക്ഷി ഇല്ല, മൂന്നാം കക്ഷി ഇല്ല എന്ന്, മൂന്നാം കക്ഷി ഇല്ല എന്ന് പറഞ്ഞു.
വേറെ ഒരാളും ഓപ്പറേഷൻ സിന്ദൂർ ഞങ്ങള്
ആരാ പ്രഖ്യാപിച്ചത്? വെടി നിർത്തുമെന്ന് ആരാ ആദ്യം പ്രഖ്യാപിച്ചത്?
അതൊക്കെ അത് ട്രംപ്.
ട്രംപാണ് പ്രഖ്യാപിച്ചത്. ആ അപ്പൊ ഞാൻ ട്രംപിനെ വിശ്വസിക്കണം, ഞാൻ ട്രംപിനെ വിശ്വസിക്കണം.
ആ പക്ഷെ ട്രംപ് ഇതിൽ ഇടപെട്ടിട്ടില്ലെന്ന്, ട്രംപ് ഇതിൽ ഇടപെട്ടിട്ടില്ലെന്ന് രാജ്യം പറയുന്നില്ലേ?
കാരണം ഇത് ഞാൻ പറയട്ടെ, പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചോളാം, ഞാൻ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചോളാം, ഞാൻ ഇടപെട്ടില്ല.
ആ
ഞാൻ അത്രയും സമയം തന്നത് ഞാനിത് ഇടപെടാതെ എനിക്ക് പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അതായത് ട്രംപാണ് പ്രഖ്യാപിച്ചത് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന്. അങ്ങനെ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് അവസാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ട്രംപിനെ വിശ്വസിക്കണോ അതോ സർക്കാരിനെ വിശ്വസിക്കണോ എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. ഇപ്പോൾ ഈ വിഷയത്തിൽ വരുമ്പോൾ എന്താണ്? ഈ ന്യൂക്ലിയർ കരാറിൻ്റെ വിഷയത്തിൽ വരുമ്പോൾ, ന്യൂക്ലിയർ കരാറല്ല, ഇപ്പോൾ ഈ ഈ കരാറിൻ്റെ വിഷയത്തിൽ വരുമ്പോൾ എന്താണ്? കൃഷിയുടെ കാര്യത്തിലും ഊർജ്ജത്തിൻ്റെ കാര്യത്തിലും എല്ലാം അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ നിൽക്കില്ല എന്ന് എന്ത് ഉറപ്പാണ് നമുക്കുള്ളത്? കാരണം വെനിസ്വേലയിൽ നിന്ന് എണ്ണ മേടിക്കരുത് എന്ന് പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ മേടിക്കാതിരുന്നതാണ് ആവശ്യപ്പെട്ടപ്പോൾ, ഇറാനിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇറക്കുമതി ചെയ്യാതിരുന്നതാണ്. ഇതെല്ലാം നമ്മുടെ നേട്ടത്തിനാണ് എന്നാണല്ലോ നമ്മൾ പറയുന്നത്. നമുക്ക് എണ്ണ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്, എണ്ണ കിട്ടുന്ന സാഹചര്യമുണ്ട്, ശരി. ഇനി എല്ലാവർക്കും അങ്ങ് വഴങ്ങിക്കൊടുത്തിട്ട് നമുക്ക് എണ്ണ കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ ട്രംപിൻ്റെ നിലപാടിനനുസരിച്ച് വഴങ്ങി കൊടുത്തിട്ട് നമുക്ക് എണ്ണ കിട്ടുന്ന സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ ഊർജ്ജം കിട്ടുന്ന സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം താഴെത്തട്ടിലെ സാധാരണക്കാരന് കിട്ടുന്നുണ്ടോ? കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, എണ്ണവില അന്താരാഷ്ട്ര വില നിലവാരത്തിനനുസരിച്ചാണ് എണ്ണവില ഇവിടെ കൂടുകയോ കുറയുകയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ എണ്ണവില ഇപ്പോഴും കുറയാത്തതിന് കാരണം, അതായത് അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുറഞ്ഞിട്ട് ഇവിടെ വില കുറയാത്തതിന് കാരണം നിങ്ങൾ സമരം ചെയ്യാത്തതാണ് എന്നൊക്കെ എങ്ങനെ ജനങ്ങളോട് പറയാൻ പറ്റും?
അല്ല, ഇത് കേന്ദ്ര സർക്കാർ അല്ലല്ലോ ചെയ്യുന്നത്, അത് സർക്കാരല്ല തീരുമാനിക്കുന്ന, എണ്ണ കമ്പനികളല്ലേ ഇവിടെ.
അത് ആ സർക്കാരിനെ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആ നിലയ്ക്ക് ആ നിലയ്ക്ക് കണ്ണടിച്ച് കണ്ണടച്ച് ഈ സർക്കാരിനെ ആ നിലയ്ക്ക് പിന്തുണയ്ക്കാവുന്ന ഒരു സാഹചര്യമേ ഇല്ല. ഈ കാര്യത്തിൽ ഇനി ബാക്കി സർക്കാരിൻ്റെ വിശദീകരണം വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇപ്പോൾ തൽക്കാലം ഈ കരാർ എന്നത് ഇതുവരെയുള്ള ഇന്ത്യയുടെ സാഹചര്യത്തിൽ നിന്ന് ഒരു ഒരു തരത്തിലും നമുക്ക് അനുകൂലമായ ഒരു കരാറായി മാറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒ- ഒരു കാര്യം ഞാൻ പറയാം. ഒന്ന്, ഈ രണ്ട് മൂന്ന് ശതമാനമല്ല, അമേരിക്കയുമായിട്ട് ഏതൊരു രാജ്യത്തിനും ട്രേഡ് ഡീൽ നടത്തണമെങ്കിൽ പത്ത് ശതമാനം മിനിമം താരിഫ് കൊടുക്കണം.
ആ അതല്ല, അത് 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 അതായത് അതായത് ഞാൻ പറയാം, ഞാൻ പറയാം ഞാൻ പറയാം ഇത് ഇത് ഇന്ത്യൻ ഗുഡ്സിൽ ഇന്ത്യൻ ഗുഡ്സിൽ ഇന്ത്യൻ ഗുഡ്സിൽ എത്രയായിരുന്നു?
അങ്ങനെയാണ് ഡീല് എല്ലാ രാജ്യങ്ങൾക്കും. ഒരു രാജ്യമല്ല, ഒരു എല്ലാ രാജ്യവും. ഒരു ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി പിന്നെ കാർഷിക മേഖല, കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മുടെ പീയൂഷ് ഗോയൽ ഇന്നടക്കം പറഞ്ഞത് കാർഷിക മേഖലയെ പൂർണ്ണമായും അവിടെ നിന്നിട്ടെന്നല്ല പറഞ്ഞത്, അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്.
ഇന്ത്യൻ ഗുഡ്സിന് എത്രയായിരുന്നു? ഇന്ത്യൻ ഗുഡ്സിന് എത്രയായിരുന്നു? അല്ല, ഇത് പറഞ്ഞാൽ മതി. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് എത്രയായിരുന്നു അമേരിക്ക ചുമത്തിയിരുന്ന താരിഫ്? ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത് അതായത് ഈ പ്രഖ്യാപിച്ചത് ഒരു കാലത്തും നടന്നായിട്ടില്ല.
ഞാൻ ഈ രാജ്യത്തിന്റെ ഞാൻ വിശ്വസിക്കുന്നു, അദ്ദേഹം പറയുന്ന വാക്കുകളെ വിശ്വസിക്കുന്നു.
ആ ഇല്ല, ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല. അത് നടപ്പാവട്ടെ, അപ്പം നമുക്ക് പറയാം. കാരണം ആസിയാൻ കരാർ ആസിയാൻ കരാർ നടപ്പായപ്പോഴേ ആസിയാൻ കരാർ നടപ്പായപ്പോൾ ആ നടപ്പാവുന്ന ഇരുപത് വർഷം മുമ്പുള്ള കാലത്ത് ഇവിടെ റബ്ബറിന്റെ വില ഇരുന്നൂറ് രൂപയാണ്.
ആ ആദ്യം ആദ്യം വരട്ടെ, കരാറ് വരട്ടെ. അല്ല, ഇത്രയൊക്കെ പറഞ്ഞു നടക്കുന്ന ട്രംപിനെ മാത്രമേ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവുന്നില്ല.
എക്സ്ക്യൂസ് മീ, ഒരു ഞാൻ പറയാം, ഇരുപത് ഇരുന്നൂറ് രൂപയാ ഇരുന്നൂറ് രൂപയാ ഇരുന്നൂറ് രൂപയാണ് ആസിയാൻ കരാർ നടപ്പാകുമ്പോൾ ഇവിടെ റബ്ബറിന്റെ വില.
ഈ ലോകത്ത് എനിക്ക് ഞാൻ സമാധാനത്തിന് നൊബേൽ
ഇരുപത് വർഷം കഴിയുമ്പോഴും റബ്ബറിന്റെ വില ഇരുന്നൂറായി നിൽക്കാൻ കാരണം ആ ഒരു കരാറാണ്. അതുകൊണ്ട് അങ്ങനെ എളുപ്പത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല ഒരു സർക്കാരിനെയും. ചോദ്യം ചോദിക്കുന്ന കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയാലും ചോദ്യം അവിടെ അവശേഷിക്കും. ചിന്തകനും എഴുത്തുകാരനുമായ എം എൻ വിജയനാണ് ഒരിക്കൽ ഇത് പറഞ്ഞത്. ഈ വാക്കുകളാണ് പാർലമെന്റിലെ സംഭവവികാസങ്ങൾ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. രാഹുൽ ഗാന്ധിയുടെയും പ്രതിപക്ഷ നിരയുടെയും വായ മൂടിയാലും പ്രതിഷേധിച്ചവരെ സഭയിൽ നിന്ന് പുറത്താക്കിയാലും ഒന്നും അവർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ അവസാനിക്കില്ല. എം എം നരവനെയുടെ പരാമർശത്തിൽ മറുപടിയുണ്ടോ? സാങ്കേതികത്വം പറയുന്നതല്ലാതെ അതിലൊരു മറുപടി ഇതുവരെ വന്നിട്ടില്ല. വ്യാപാര കരാർ ഗുണം ചെയ്യുമെന്ന് പറയുന്നു, എങ്ങനെ എന്നതിൽ വ്യക്തതയില്ല. ഇതിലെല്ലാം രാജ്യത്തിന് വ്യക്തത ആവശ്യമാണ്, വ്യക്തത. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള പ്രധാനമന്ത്രിയുടെ ലോക്സഭയിലെ മറുപടി പ്രസംഗം മുടങ്ങുന്നത് പന്ത്രണ്ട് വർഷത്തിനിടെ ആദ്യമായാണ്. മോദി വന്നാൽ പ്രതിഷേധിക്കാൻ വനിതാ എം പിമാരെ കോൺഗ്രസ് അണിനിരത്തിയതോടെയാണ് മറുപടി പ്രസംഗം മുടങ്ങിയതെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. നാളെ രാജ്യസഭയിലെങ്കിലും പ്രധാനമന്ത്രിക്ക് മറുപടി പറയാനാകുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.